പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് അക്കാദമി സംഘടിപ്പിക്കുന്ന ഈ സ്നേഹ സൗഹൃദ സംഗമത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് മുഹമ്മദ് അലി വെട്ടത്തൂർ അവർകൾ തേൻ പുരട്ടിയ വാക്കുകളാൽ നമ്മളെയൊക്കെ ഈ പരിപാടിയിലേക്ക് വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്ത് സംസാരിച്ച എൻ്റെ സുഹൃത്ത് ഷറഫുദ്ദീൻ അലനല്ലൂർ, അതുപോലെ വിവിധ വിഷയങ്ങളിൽ ഇവിടെ സംസാരിക്കുന്നതിന് വേണ്ടി സദസ്സിലും വേദിയിലുമായിട്ടിരിക്കുന്ന പ്രിയങ്കരനായ Ibrahimkutty sir Kalady, Ajesh sir Kannur, Beeran Haji Kozhikode, Rajeev sir Thalassery, Rahim sir Perinthalmanna, Hussain sir Moorkkanad, doctor Ali sir Kunnath, പ്രിയങ്കരനായ അസീസ് സാർ ഏർബാദ്, മറ്റു വേദിയിലിരിക്കുന്ന ആശംസാ പ്രഭാഷകരെ, സാന്നിധ്യം കൊണ്ട് നമ്മുടെ ഈ സദസ്സിനെ അതീവ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ നല്ലവരിൽ നല്ലവരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് അക്കാദമി സംഘടിപ്പിച്ച ഒരു സ്നേഹ സൗഹൃദ സംഗമത്തിലാണ് ഞാനും നിങ്ങളും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എനിക്കിവിടെ അറിയാൻ സാധിച്ചത് അധ്യക്ഷന്റെയും ബഹുമാന്യനായ സ്വാഗത പ്രഭാഷകൻ ഷറഫുദ്ദീൻ സാർ അലനല്ലൂരിന്റെയും ഭാഷണങ്ങളിൽ നിന്ന് ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് അക്കാദമി ഒരു ചെറിയ വാട്സപ്പ് ഗ്രൂപ്പായി, വെറും പത്ത് പേർ അടങ്ങുന്ന ഒരു ഗ്രൂപ്പായി തുടങ്ങിയ ഈ ഗ്രൂപ്പ് ഇന്ന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരു വലിയ ഒരു പ്രസ്ഥാനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിന്റെ പ്രത്യേകതകളും ഇവിടെ സ്വാഗത പ്രഭാഷകനും അധ്യക്ഷനും സൂചിപ്പിക്കുകയുണ്ടായി. ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങളും ഓരോ കാലഘട്ടങ്ങളിൽ അഡ്മിൻ സ്ഥാനം അലങ്കരിക്കുകയും മൂന്ന് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ അവരവരുടെ നാടുകളിൽ ഒരു സൗഹൃദ സംഗമം ഇതുപോലെ സംഘടിപ്പിക്കുകയും തങ്ങൾ പഠിച്ച കലയായ പ്രഭാഷണ കല അത് പരിശീലിക്കുന്നതിനു വേണ്ടി ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ വിഷയങ്ങളിൽ സംസാരിക്കുകയും ചെയ്തു പോരുകയാണ്. ഈ സംഘടന സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഞാനത് സ്വീകരിക്കുകയായിരുന്നു. ഒത്തിരി തിരക്കുകളുള്ള ഞാൻ പ്രഭാഷണ കലയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് ഈ പരി മറ്റുള്ള പരിപാടികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇന്ന് ഈ പരിപാടിയിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ അവസരം ഒരുക്കി തന്ന ഇതിന്റെ സംഘാടകരെ ഞാൻ എൻ്റെ പ്രത്യേകം നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്നോട് ഇവിടെ പറയാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രസംഗകല എന്ന വിഷയത്തെക്കുറിച്ചാണ്. പ്രസംഗകല എന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും നീട്ടിപ്പരത്തി പറയേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എനിക്ക് മുന്നേ സംസാരിച്ച സ്വാഗത പ്രഭാഷകനും അതുപോലെ തന്നെ അധ്യക്ഷനും സംസാരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളിൽ നിന്ന് തന്നെ എന്താണ് പ്രസംഗകല, പ്രസംഗകല പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്വായത്തമാക്കി കഴിഞ്ഞാൽ അതുമല്ലെങ്കിൽ അത് പരിശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നമുക്കുണ്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ ഇവിടെ വിശദമായി തന്നെ നമ്മുടെ സ്വാഗത പ്രഭാഷകനും അധ്യക്ഷനും ഇവിടെ പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, പ്രസംഗകല എന്ന് പറയുന്നത് മറ്റുള്ള കല പോലെ തന്നെ ഒരു കലയാണ് എന്നാണ് സാധാരണ പറയാറുള്ളത്. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ പ്രസംഗകല എന്ന് പറയുന്നത് മറ്റുള്ള കല പോലെയല്ല. പഠിച്ചവനും പഠിക്കാത്തവർക്കും അതുമല്ലെങ്കിൽ എഴുത്തും വായനയും മാത്രം അറിവുള്ള ഒരു സാധാരണ വ്യക്തിക്ക് പോലും യാതൊരു വിധത്തിലുള്ള ജന്മവാസനയോ അല്ലെങ്കിൽ മറ്റ് കഴിവുകളോ ഇല്ലെങ്കിൽ കൂടി സ്വായത്തമാക്കിയെടുക്കാവുന്ന ഒരു കലയാണ് ഈ പ്രസംഗകല. എന്നാൽ മറ്റു കലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ഗായകൻ സംഗീതം പഠിക്കുവാനോ അല്ലെങ്കിൽ ഒരു നൃത്തം പഠിക്കുവാനോ സാധാരണ ആളുകളെ കൊണ്ട് സാധിക്കാറില്ല. അവന് ജന്മന ഒരു വാസന ഉണ്ടെങ്കിൽ മാത്രമേ അത് സ്വായത്തമാക്കാൻ അല്ലെങ്കിൽ അത് പരിശീലിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന എന്നതാണ്. എന്നാൽ പ്രസംഗകല അങ്ങനെയല്ല. പ്രസംഗകല നമുക്ക് ഈ കല പഠിച്ചെടുക്കണം എന്ന ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അടങ്ങാത്ത ആഗ്രഹം, ഒരു കത്തിജ്വലിക്കുന്ന ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും സ്വായത്തമാക്കാവുന്ന ഒരു കലയാണ് പ്രസംഗകല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നമുക്ക് എത്ര തന്നെ സ്വത്തുണ്ടായാലും അല്ലെങ്കിൽ സാമ്പത്തിക ശേഷി ഉണ്ടായാലും പഠിപ്പുണ്ടായാലും യാതൊരുവിധ കാര്യവുമില്ല. ഇതുപോലെ നാലാളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് രണ്ടു വാക്ക് സംസാരിക്കണമെങ്കിൽ നമുക്ക് ആത്മധൈര്യം ആവശ്യമാണ്. നമുക്ക് പലപ്പോഴും നാലാളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് രണ്ടു വാക്ക് പറയാൻ ആവശ്യപ്പെടുമ്പോൾ നമ്മളെ സഭാകമ്പം അതിൽ നിന്ന് പിന്നോട്ടടിക്കുകയാണ്. അപ്പോ എന്താണ് സഭാകമ്പം? അത് നാം ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സഭാകമ്പം എന്ന് പറയുന്നത് പ്രസംഗത്തിന് മാത്രമല്ല. സഭാകമ്പം എന്ന് പറയുന്നത് സഭയെ അഭിമുഖീകരിക്കാനുള്ള ഒരു പേടി, ഒരു ഭയം, ഒരു ആത്മധൈര്യക്കുറവ്, അതിനെയാണ് സഭാകമ്പം എന്ന് പറയുന്നത്. അത് പ്രസംഗി പ്രസംഗത്തിന്റെ വിഷയത്തിൽ നമുക്കറിയാത്ത ഒരു കല അല്ലെങ്കിൽ അറിയാത്തൊരു ജോലി ആയിക്കോട്ടെ, നാലാളുടെ മുമ്പിൽ അത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് സാധിക്കുകയില്ല. പക്ഷെ നമ്മളത് ചെയ്യേണ്ട ഒരു നിർബന്ധ അവസ്ഥയിൽ വരുമ്പോൾ നമ്മളത് ചെയ്യും. പക്ഷെ പേടിച്ച് വിറച്ചുകൊണ്ട് അതിൽ പല തെറ്റുകളും വരുത്തിക്കൊണ്ട് ആണ് നമ്മളത് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രഭാഷണ കല എന്ന് പറയുന്നത് ഒരു നീന്തൽ പോലെയാണ്, അതുമല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് പോലെയാണ്. കാരണം ഒരു ഡ്രൈവിംഗ് അറിയാത്തൊരു വ്യക്തി ഒരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് അവൻ ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവൻ റോഡിലേക്ക് നോക്കുമ്പോൾ എന്താണ് കാണുക? ആ എത്ര വീതിയുള്ള റോഡാണെങ്കിലും ആ റോഡ് നിറയെ നമ്മുടെ വാഹനം നിൽക്കുന്നതായിട്ടാണ് തോന്നുക. നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലുള്ള ആ വീല് എവിടെ നിൽക്കുന്നു, റൈറ്റ് സൈഡിലുള്ള വീല് എവിടെ നിൽക്കുന്നു, നമ്മുടെ വണ്ടിയുടെ വണ്ടി ആ റോഡിന്റെ ഏത് സൈഡിലാണ് നിൽക്കുന്നത്, ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നീന്തൽ അറിയാവുന്ന ഒരുത്തിനെ പിടിച്ച് വെള്ളത്തിലേക്ക് ഇട്ടാൽ എന്താ സംഭവിക്കുക? അവൻ വെള്ളം കുടിച്ച് ചത്തുപോകും. അതുപോലെ തന്നെയാണ് ഈ പ്രസംഗകലയും. ജീവിതത്തിൽ ഒരു വേദിയിലും കയറി നാലുപേരെ അഭിമുഖീകരിച്ച ജീവിതത്തിൽ അഭിമുഖീകരിക്കാത്ത ഒരു വ്യക്തി നമ്മൾ പെട്ടെന്ന് നിർബന്ധപൂർവ്വം പിടിച്ച് ഈ വേദിയിൽ നാലാളുടെ മുമ്പിൽ ഒരു മൈക്കിൽ മുമ്പിൽ നിർത്തിയാൽ എന്താണ് സംഭവിക്കുക? അവൻ കൈകാലിടറും, തൊണ്ട വറ്റും, കണ്ണിൽ ഇരുട്ട് കയറും. ചിലപ്പോൾ ഈ പ്രസംഗപീഠം തന്നെ തള്ളിമറിച്ച് അതിന്റെ മേലേക്ക് വീഴുന്ന സാഹചര്യമൊക്കെ എൻ്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ തന്നെ ഞാൻ പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അപ്പോ പ്രിയമുള്ളവരെ, പ്രസംഗകല എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു കലയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് എന്താ പറയുക, സാമൂഹ്യ സംഘടനകളും മതസംഘടനകളും എന്തിനു പറയുന്നു രാഷ്ട്രീയ സംഘടനകളും ഒക്കെ ഇന്ന് ഒരു ധാരാളം ധാരാളമായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്കൊക്കെ അതിലൊക്കെ പ്രവർത്തിക്കാനുള്ള പല സാഹചര്യങ്ങളും വന്നു ചേരാറുണ്ട്. എന്നാൽ ഈ മൈക്കി പേടി കൊണ്ട് ആരും അതിലേക്ക് വരുന്നില്ല.
നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ കൂടി നമുക്കൊരു ജോലിക്കയറ്റം ഉണ്ടാവുമ്പോൾ ആ ജോലിക്കയറ്റം കിട്ടുന്ന സമയത്ത് ആ കാര്യം നാല് പേരോട് മുമ്പിൽ പറയണം, അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ വെക്കണം, ആ സമയത്ത് രണ്ടു വാക്ക് പറയേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വരുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എനിക്ക് ആ ജോലി തന്നെ വേണ്ട, അല്ലെങ്കിൽ എനിക്ക് ആ പ്രൊമോഷൻ തന്നെ വേണ്ട എന്ന് പറയുന്ന ഒരുപാട് ആൾ നമ്മളുടെ ഇടയിലുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രസംഗകല എന്ന് പറയുന്നത് നമ്മൾ സാധാരണമായിട്ട് തട്ടിക്കളയേണ്ട ഒരു കലയല്ല. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ടായി. എൻ്റെ ഒരു പ്രിയ സുഹൃത്തിന്റെ ഭാര്യ, അവരോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രസംഗകല പരിശീലിക്കണം. കാരണം ഞാൻ പറയാൻ കാരണം, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംഘടനയിലെ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കുന്ന ആ സഹോദരി, ആ സഹോദരിക്കറിയാം ഞാൻ ഈ പ്രസംഗകല പരിശീലിക്കുന്നതിന് വേണ്ടി കൊടുങ്ങല്ലൂരിൽ നിന്നും വളാഞ്ചേരിയിലുള്ള എൻ്റെ ബഹുമാന്യ ഗുരുവായ ഫൈസൽ സാറിൻ്റെ അടുത്തേക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഏഴ് മണിക്ക് പുറപ്പെട്ട് രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ തിരിച്ച് വീട്ടിലെത്തുന്നത് ആ സ്ത്രീക്ക് അറിയാം. ആ സ്ത്രീ എന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഭ്രാന്താണെന്ന്. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും പൈസ കൊടുത്ത് പ്രസംഗകല പരിശീലിക്കുമെന്നൊക്കെ ഒരുപാട് പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്ത ആ സ്ത്രീ കഴിഞ്ഞ ദിവസം ഞാൻ പ്രതിദാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംഘടനയുടെ പാർട്ടിയുടെ ഒരു പരിപാടിയിൽ ആ സ്ത്രീയെ, ആ സഹോദരിയെ വിളിച്ചിട്ട് രണ്ടു വാക്ക് ആശംസ പറയണമെന്ന് വിളിച്ചു. ആ വിളിക്കാൻ കാരണം ആ സഹോദരി ഇന്ന് ഒരു വാർഡ് മെമ്പറാണ്. ഞാൻ പ്രതിദാനം ചെയ്യുന്ന വാർഡിന്റെ മെമ്പറായി പ്രവർത്തിക്കുന്ന ആ സഹോദരിയോട് രണ്ട് വാക്ക് ആശംസ പറയാ പറയാൻ വേണ്ടി വിളിച്ചപ്പോൾ ആ സഹോദരിക്ക് ഒരു വാക്ക് പോലും അവിടെ പറയാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ഈ നമ്മുടെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ സഹോദരിമാർക്കും സഹോദരന്മാർക്കും തന്നെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്, ഉണ്ടായിട്ടുമുണ്ടാവും. അവ പ്രിയമുള്ളവരെ, എനിക്ക് പറയാനുള്ളത്, പ്രസംഗകല എന്ന് പറയുന്നത് സാധാരണ ഒരു കലയല്ല. നമുക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഒട്ടേറെ ആ കാര്യങ്ങൾ നേടിയെടുക്കുവാനും ഒട്ടേറെ നമുക്ക് പല ആളുകളുടെ മുമ്പിൽ ആളുകളുടെ നമുക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനുമൊക്കെ പ്രാപ്തമാവുന്ന ഒരു കലയാണ്. ആയതുകൊണ്ട് പ്രസംഗകല എനിക്ക്, ഞാൻ ഒരു രാഷ്ട്രീയ സംഘടനയിലും നേതാവല്ല, ഞാൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നില്ല, ഞാനൊരു മതസംഘടനയുടെ നേതാവല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരിക്കലും മാറി നിൽക്കരുത്. നമ്മുടെ നാട്ടിൽ എപ്പോഴാണ് പ്രളയം വരിക, ആ സമയത്ത് നമ്മൾ നീന്തൽ പഠിക്കാൻ പോയാൽ ഒരിക്കലും പഠിക്കില്ല, നാം വെള്ളത്തിൽ മുങ്ങി മരിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് ഏത് സമയത്താണ് നമുക്ക് രണ്ട് വാക്ക് പറയാൻ ഒരു വേദിയിലേക്ക് നമ്മൾ ക്ഷണിക്കുക. ആ ക്ഷണിക്കുന്ന സമയത്ത് ധൈര്യസമേതം വേദിയിൽ കയറി നിന്നുകൊണ്ട് ഇതുപോലെ ആത്മധൈര്യത്തോടെ പ്രസംഗിക്കാൻ സാധിക്കണമെങ്കിൽ പ്രസംഗകല ജീവിതത്തിൽ അനിവാര്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി സമ്മതത്തോടുകൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ ശബ്ദം ഇതുവരെ ശ്രവിച്ച നിങ്ങൾക്ക് ഏവർക്കും സന്തോഷവും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.